വാർത്തകൾ വിശദമായി. മേത്തല വില്ലേജ് ഓഫീസിന് മുന്നിൽ ബിജെപി പ്രതിഷേധ ധർണ നടത്തി. ബിജെപി കീഴ്ത്തളി എരിയ കമ്മറ്റി വില്ലേജ് ഓഫീസ് ധർണ നടത്തി. സേവനങ്ങൾ വിരൽത്തുമ്പിലെന്ന പരസ്യ പ്രചരണം നടത്തുന്ന റവന്യൂ വകുപ്പ് മന്ത്രിയുടെ തൃശൂർ ജില്ലയിലെ സ്വന്തം എംഎൽഎയുള്ള കൊടുങ്ങല്ലൂർ മണ്ഡലത്തിലെ മേത്തല വില്ലേജ് ഓഫീസ് പരിധിയിൽ ഓൺലൈൻ കരമടച്ച രസീതിന് പകരം കാളവണ്ടി യുഗത്തിലെ കയ്യെഴുത്ത് രസീതാണ് നൽകുന്നത്. ഇതുമൂലം വില്ലേജ് ഓഫീസ് പരിധിയിലെ മാരക രോഗങ്ങളുള്ളവർക്കും വിദ്യാർത്ഥികൾക്കും കിസാൻ സമ്മാൻ നിധി തുടങ്ങിയ സംസ്ഥാന കേന്ദ്ര പദ്ധതികൾ നിഷേധിക്കപ്പെടുകയാണെന്നും ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബിജെപി സൗത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ പ്രസ്താവിച്ചു.
സേവനങ്ങൾ ലഭിക്കുന്നില്ല. നമ്മുടെ കേരള സർക്കാർ റവന്യൂ വകുപ്പിൻ്റെ എല്ലാ സേവനങ്ങളും വീട്ടുപടിക്കൽ എത്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവർ തുടങ്ങിയെങ്കിൽ, പക്ഷേ ഇപ്പോൾ ഇവിടെയും പഴയകാല കാളവണ്ടി യുഗത്തിലാണ് മേത്തല പഞ്ചായത്ത് കമ്മിറ്റി, മേത്തല വില്ലേജ് ഓഫീസിൽ നടക്കുന്ന സേവനങ്ങൾ. നികുതി അടച്ച റെസീറ്റ് ഇപ്പോഴും കൈകൊണ്ട് എഴുതി കൊടുക്കുന്ന ഒരു സംവിധാനമാണ്. QR കോഡുള്ള നികുതി അടച്ച റെസീറ്റ്, വില്ലേജ് ഓഫീസറുടെ സാക്ഷ്യപത്രം അത് കൊടുക്കുന്നില്ല. കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ കൃത്യമാക്കുന്നില്ല. പാവപ്പെട്ട ജനങ്ങൾക്ക് ചികിത്സ ലഭിക്കുന്നതിന് ആവശ്യമായ പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ ഇവിടെ നിന്ന് കിട്ടുന്നില്ല. എല്ലാ മേഖലയിലും പാവപ്പെട്ട ദുരിതം അനുഭവിക്കുന്ന, വെള്ളക്കയറ്റം കൊണ്ട് ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് ഇവിടെ നിന്ന് സേവനം കിട്ടുന്നില്ല. എല്ലാ മേഖലയിലും സേവനം ദുരിതത്തിലാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ഇവിടെ വില്ലേജ് ഓഫീസറുമായിട്ട് സംസാരിച്ച് യാതൊരു വിധത്തിലുള്ള മാറ്റവുമില്ല എന്ന് കണ്ടതുകൊണ്ടാണ് ബിജെപി ഇത്തരത്തിലുള്ള സമരത്തിലേക്ക് പോകുന്നത്.
ബിജെപി കീഴ്ത്തളി ഏരിയ പ്രസിഡന്റ് അജിത് ബാബു അധ്യക്ഷത വഹിച്ചു. ബിജെപി മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ബിജെപി കീഴ്ത്തളി ഇൻചാർജുമാരായ കെ എസ് ശിവറാം, പ്രജീഷ് ചള്ളിയിൽ, പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, കെ എ സുനിൽകുമാർ, കൗൺസിലർമാർ ലിബൻ രാജ്, കെ ആർ രാജേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു.